Mesmerizing wedding collection. Tejaswini by Chungath Jewellery.
എല്ലാത്തരം അഴുക്കിനെയും തുടച്ചു മാറ്റി സുഗന്ധം പരത്താൻ ഇനി എന്നെന്നും ഓർമ്മ പെർഫ്യൂംഡ് ക്ലീനിംഗ് ലിക്വിഡ്. വീടെന്നും സ്വർഗമാക്കാൻ ഓർമ്മ പ്രോഡക്ട്സ്.
അങ്കമാലി നഗരസഭയിൽ അംഗബലം കൂട്ടാനൊരുങ്ങി BJP. നിലവിലെ 10-ാം വാർഡ് മെമ്പർ A.V. രഘുവിന്റെ വിടവാങ്ങൽ ചടങ്ങ് മൂന്ന് വാർഡുകളിലേക്കുള്ള വനിതാ സ്ഥാനാർത്ഥികളുടെ രംഗപ്രവേശന ചടങ്ങ് കൂടിയായി. 2020-ൽ നടന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിൽ രണ്ട് മുന്നണികളെയും ഞെട്ടിച്ചുകൊണ്ടാണ് ആദ്യമായി അങ്കമാലി നഗരസഭയിൽ BJP രണ്ട് സീറ്റുകൾ നേടുന്നത്. വേങ്ങൂർ നോർത്ത് 10-ാം വാർഡിൽ നിന്ന് A.V. രഘുവും കോതകുളങ്ങര വാർഡ് 3-ൽ നിന്ന് സന്ദീപ് ശങ്കറുമാണ് നഗരസഭയിലെത്തിയത്. 5 വർഷം പൂർത്തിയാകുമ്പോൾ 10-ാം വാർഡിൽ A.V. Raghu നടത്തിയ വികസന ജനക്ഷേമ പ്രവർത്തനങ്ങൾ വിശദീകരിക്കുന്നതിനായാണ് വാർഡ് കൗൺസിലർ ടീം ജനകീയ കൂട്ടായ്മ സംഘടിപ്പിച്ചത്. വേങ്ങൂർ ശ്രീഭദ്ര ഓഡിറ്റോറിയത്തിലായിരുന്നു സംഗമം. വാർഡിനു വേണ്ടി വേങ്ങൂരിലും നഗരസഭയിലും രഘു നടത്തിയ പ്രവർത്തനങ്ങളുടെ വിശദമായ റിപ്പോർട്ട് കൗൺസിലർ ടീം അവതരിപ്പിച്ചു. വാദ്യകുലപതി ചേരാനല്ലൂർ ശങ്കരൻകുട്ടൻ മാരാർ A.V. രഘുവിനെ ഷാളണിയിച്ചും ഫലകം നൽകിയും ആദരിച്ചു. വാർഡിലെ ജനസേവന പ്രവർത്തനങ്ങളിൽ കർമ്മനിരതരായ ആശാവർക്കർമാർ, തൊഴിലുറപ്പ്, കുടുംബശ്രീ പ്രവർത്തകർ, ഹരിത കർമ്മസേനാംഗങ്ങൾ, വയോമിത്രം പ്രവർത്തകർ എന്നിവർക്ക് A.V. Raghu പുരസ്കാരങ്ങൾ നൽകി. 5 വർഷത്തെ പ്രവർത്തനങ്ങളുടെ ഭാഗമായി നിർധന കുടുംബത്തിന് ജീവനോപാധിയായി ഒരു വനിതയ്ക്ക് ഇലക്ട്രിക് she auto നൽകി. ഡോക്ടർ ഹരികൃഷ്ണ ശർമ്മ, V.K. Vijayan IRS, Mohan Babu, M.V. Devasi, K Krishnan Nambeesan, M.K. Divakaran, P.P. Thilakan, A.R. Anilkumar, Jojo Kavungal തുടങ്ങി വേങ്ങൂരിലെ പ്രമുഖ വ്യക്തിത്വങ്ങൾ രഘുവിനെ അനുമോദിച്ച് സംസാരിച്ചു. മറുപടി പ്രസംഗത്തിൽ കൗൺസിലർ എന്ന നിലയിൽ നാട്ടുകാർ തനിക്കു നൽകിയ സഹകരണവും ചില കോണുകളിൽ നിന്നുണ്ടായ ദുരനുഭവങ്ങളും A.V. Raghu പങ്കുവച്ചു.
ഗുണം ചെയ്യുന്ന തരത്തിലുള്ള അല്ലെങ്കിൽ വികസനം ഉണ്ടാക്കുന്ന തരത്തിലുള്ള ഒരു രാഷ്ട്രീയമാണ് നമുക്ക് ഇവിടെ ആവശ്യം. കാരണം കഴിഞ്ഞ ദിവസം നമ്മൾ പറഞ്ഞു, ഇവിടെ അതിദാരിദ്ര്യമുക്തം എന്ന് പറഞ്ഞു. പത്രങ്ങളിലൂടെയെല്ലാം നമ്മൾ വായിച്ചു, സമൂഹ മാധ്യമങ്ങളും വായിച്ചു. ഞാൻ ബാക്കി വിശദാംശങ്ങളിലേക്ക് കടക്കുന്നില്ല. അപ്പോൾ ഇവിടെ നടക്കുന്നത് ഒരു തരത്തിൽ അന്ധമായ രാഷ്ട്രീയ വിരോധമാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. കാരണം അതിനുള്ള ഒരു ഇരയാണ് നമ്മളെ ഈ വാർഡ് 10 നിവാസികൾ ഓരോരുത്തരും.
5 വർഷം നിരന്തരമായി ഇവിടുത്തെ ആളുകളുടെ എല്ലാ വാർഡ് സഭകളിലും നമ്മൾ ഉന്നയിക്കുന്ന ഒരു വിഷയമാണ് നമ്മുടെ അംഗൻവാടി എന്നുള്ളത്. ഒരു നാടിൻ്റെ, ഒരു വാർഡിൻ്റെ വികസനത്തിൻ്റെ ഏറ്റവും അടിസ്ഥാനപരമായിട്ടുള്ള ഒരു കാര്യമാണ് അംഗൻവാടി എന്നുള്ളത്. അതിനുവേണ്ടി നമ്മൾ 5 വർഷം നിരന്തരം പണിയെടുത്തതിൻ്റെ രേഖയാണ് ഇവിടെ കാണുന്നത്. എല്ലാ വർക്കുകളും കഴിഞ്ഞിരിക്കുന്നതാണ്. പാസ്സാക്കേണ്ടത് മാത്രമുള്ളൂ. നിങ്ങൾക്ക് ആർക്ക് വേണമെങ്കിലും രേഖകൾ പരിശോധിക്കാം. ഉത്തമമായിട്ടുള്ള, അനുയോജ്യമായിട്ടുള്ള സ്ഥലം കണ്ടെത്തി അതിൻ്റെ ഉടമസ്ഥരിൽ നിന്നുള്ള എല്ലാ സമ്മതപത്രവും എല്ലാ കാര്യങ്ങളും നമ്മൾ നേടിയെടുത്തിരിക്കുന്നതാണ്. അത് തടസ്സപ്പെടാൻ കാരണം ഇവിടുത്തെ രാഷ്ട്രീയമായിട്ടുള്ള അന്ധമായിട്ടുള്ള വിശ്വാസ, അന്ധമായിട്ടുള്ള ഒരു ബന്ധത്തിന്റെ പേരിലാണ്. ഏത് രാഷ്ട്രീയമാണ്, എന്ത് രാഷ്ട്രീയം, ഞാനിവിടെ വിശദീകരിക്കുന്നത് നിങ്ങൾ സ്വമേധയാ മനസ്സിലാക്കിയെടുക്കുക.
9, 10, 11 വാർഡുകളിൽ മത്സരിക്കുന്ന ബിജെപിയുടെ വനിതാ സ്ഥാനാർത്ഥികളെ സദസ്സിന് പരിചയപ്പെടുത്തി. അങ്കമാലി നഗരസഭയിൽ 2015-20 കാലയളവിൽ എൽഡിഎഫ് കൗൺസിലറായിരുന്ന സിനിമോൾ മാർട്ടിനാണ് ഇത്തവണ ഒമ്പതാം വാർഡിൽ ബിജെപി സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നത്. BJP municipal committee president K S Supriya 10-ാം വാർഡിലും വേങ്ങൂർ ബൂത്ത് സെക്രട്ടറി ദിവ്യ പ്രവീൺ 11-ാം വാർഡിലും താമര ചിഹ്നത്തിൽ മത്സരിക്കും.
ഇടശ്ശേരി ജ്വല്ലറി, കാലടി. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ ലൈറ്റ് വെയ്റ്റ് 916 സ്വർണ്ണാഭരണങ്ങൾ ലഭിക്കുന്ന കാലടിയിലെ ജനപ്രിയ ജ്വല്ലറി, ഇടശ്ശേരി ജ്വല്ലറി, കാലടി.
Shoecraft Footwears and Bags, Old Market Road, Angamaly.
MV Chacko Jewellers, Angamaly.